ഇജെന്താടി അന്റെ അഞ്ചത്തിയും മകനും വന്നിട്ട് കല്യാണം ആലോചിച്ച് പോയതൊന്നും പറയാന്ന്? എന്താ പറഞ്ഞോല്?
ഓലെന്താ, ഓല് വന്നു പെണ്ണ് കണ്ടു പോയി, അത്ര തന്നെ.
ഏ, ഓൽക്ക് പറ്റിയില്ല പെണ്ണിനെ?
ആ, ഓൽക്ക് പറ്റി. നിങ്ങളെ പുന്നാര മകളെ സെമീറാനെ.
ഏ, സെമീറാനെ? അപ്പൊ റൂബിനെ കാണാനല്ലേ ഓല് വന്നത്?
എല്ലേതും അറിഞ്ഞിട്ടേ അറിയാത്ത ഭാവം നടിക്കണ്ടട്ടോ, ഞാൻ പറഞ്ഞുതരാ.
എന്തൊക്കെ ജി പറയണത്? എനിക്കൊന്നും മനസ്സിലാവണില്ല.
തെളിച്ച് ഞാൻ പറഞ്ഞുതരാ. ഷാഫി വന്നു, ഇന്റെ അഞ്ചത്തിയും വന്നു, വന്നു കണ്ടു, ഇഷ്ടപ്പെട്ടു പോയി. നിങ്ങളെ സെമീറാനെയാണ് ഓൾക്ക് പറ്റിയത്. സെമീറാനെ തന്നെ കെട്ടുള്ളൂ എന്ന് വാശിയിലാണ് ഷാഫി. എന്തായാലേ അത് നടക്കൂല. ഓലെ ഞാൻ നല്ല പറഞ്ഞ ആട്ടി വിട്ടിട്ടുണ്ട്.
ആ, എന്തായാലും സെമീറാനെങ്കി സെമീറാനെ പറ്റിയില്ലേ ഓൽക്ക്?
ആ, നിങ്ങക്ക് നിങ്ങളെ മകളെ കാര്യം മാത്രമേ ഉള്ളല്ലോ അല്ലേ? നിന്റെ മകളെ കാര്യമൊന്നും ഇല്ലല്ലോ.
എടി, റൂബിനെക്കാട്ടി മൂത്തത് സെമീറല്ലേ?
ഓള് മൂത്തതാണോ ഓള് താഴെയുള്ളതാണോ ഒന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. ഇന്റെ മകൾക്ക് വന്ന കല്യാണാലോചനയാണ് ഇങ്ങളെ മകള് കാരണം മുടങ്ങിക്കണ്. എന്നിട്ട് ഞാൻ ഓളെ കൊണ്ട് ഓനെ കെട്ടിക്കല്ലേ? ഞാൻ ഈ പെരന്റെ ഉള്ളിലുള്ളോടത്തോളം കാലേ ഇങ്ങളെ മകളെ ഷാഫി കെട്ടൂല ട്ടോ. ഓളിപ്പ അങ്ങനെ സൂചിച്ച് ജീവിക്കണ്ട. അതിന് ഞാൻ എന്തായാലും സമ്മതിക്കൂല. നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി പോയിക്കോളി. പെണ്ണാലേക്ക് അങ്ങനെ വന്നിക്കണ് ഇന്റെ പെരേക്ക്. അതും ഇക്ക് കണ്ണിന് ഇഷ്ടമില്ലാത്തൊരു പെണ്ണിനി. ഇന്റെ മകളുണ്ട് അവിടെ സങ്കടപ്പെട്ടിരിക്കണ്. നിങ്ങക്ക് ആകെ ആ ഒരു മകളെ കാര്യം മാത്രല്ലേ ഉള്ളൂ. അതിന്ന് നേരെ വെളുത്തിട്ടേ പച്ച വെള്ളം ഒന്നും കുടിച്ചിട്ടില്ല. മറ്റോള് മൂക്ക് മുട്ട തിന്നുങ്ങാണ്ട് ക്ലാസ്സിനാണ് പറഞ്ഞിട്ട് പോയി.
ഇജെന്തിനാ അന്റെ മകള് ഇന്റെ മകള് ഇങ്ങനെ തരം തിരിച്ച് കാണുന്നത്? ഞാൻ അങ്ങനെ കാണുന്നില്ലല്ലോ. ഇക്ക് രണ്ടാളും ഒരുപോലെയാണല്ലോ.
ആ, ഇക്ക് തരംതിരിവൊക്കെ തന്നെയാണ്. നിങ്ങക്ക് നിങ്ങളെ മകളെ നിങ്ങളെ സ്നേഹിക്കണില്ലേ, അതേപോലെ തന്നെയാണ് ഞാൻ എന്റെ മകളെ സ്നേഹിക്കണത്. നിങ്ങൾ എന്നോട് കൂടുതൽ വർത്താനം പറയാതെ ഒന്ന് പോയി തരുമോ? മനസ്സിലൊരു സ്വസ്ഥത തരുമോ ഇതിന്റെ ഉള്ളില്? നിങ്ങൾ കളിയാക്കാൻ വന്നാന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അറിഞ്ഞിങ്ങാണ്ട് ഓരോരോ ചോദ്യം ചോദിച്ചിട്ട് വരുന്നു.
അന്റെ ഈ കുറ്റത്തരത്തിന് കിട്ടടി എനക്ക്.
ദേഷ്യം വരുന്നു. എല്ലതും അറിഞ്ഞിട്ടുണ്ടാവും, തള്ളി മകളും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇന്നെ കളിയാക്കാനായിട്ട് ഒരു ചോദ്യം. കല്യാണം കല്യാണം അർപ്പിക്കില്ലേ? ഒക്കെ കെട്ടിയൊരുങ്ങി ഇതിന്റെ ഉള്ളിൽ നിന്ന് പോയ.